SBI Bhim application ഉപയോഗിക്കുന്നവർക്ക് പേയ്മെൻറ്റ് ചെയ്യാനും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുവാനും ഒക്കെ ഉപയോഗിക്കുന്ന UPI IDയുടെ പിൻ, അതായത് UPI pin number മറന്നുപോയാൽ എങ്ങനെ പുതിയ പിൻ സെറ്റ് ചെയ്യാം, അതുപോലെ UPI pin എന്തെങ്കിലും സുരക്ഷാ കാരണത്താൽ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാം എന്നിങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനു മുൻപായി നമ്മുടെ ചാനലായ ALL4GOOD ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Bhim Sbi Pay എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. UPI pin create ചെയ്ത് ഉപയോഗിക്കുന്ന Bhim Sbi Pay എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണിത്. ഇതിൻ്റെ പാസ്വേഡ്, അതായത് MPIN, ആർക്ക പാസ്വേഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കും ആപ്ലിക്കേഷൻ ആദ്യമായി ഓപ്പൺ ആവുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായി ഇടത് സൈഡ് മൂന്ന് വര നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് ലൈൻ ഏറ്റവും മുകളിലായിട്ട് ഇടത് സൈഡ്, ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ my accounts എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ തന്നെ കാണാം. നമുക്ക് ആദ്യത്തെ ഓപ്ഷനാണ് my accounts. Just അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ bank balance, IFSC code തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണാം. ഇവിടെ ഏറ്റവും താഴെയായിട്ട് reset UPI pin, change UPI pin രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ ആദ്യത്തെ റീസെറ്റ് UPI pin എന്ന് പറയുന്നത് നമുക്ക് പിൻ മറന്നുപോയാൽ, അതായത് UPI pin മറന്നുപോയാൽ നമുക്ക് റീസെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും വരുന്നത്. നമ്മുടെ അക്കൗണ്ട് നമ്പർ, അതിനുശേഷം വിസ, മാസ്റ്റർ, റുപ്പേ, ഇതിലേതെങ്കിലും കാർഡാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മസ്റ്റിറോ കാർഡാണെങ്കിൽ രണ്ടാമത്തതും. എനിക്കിവിടെ വിസ കാർഡാണ്, അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ വിസ കാർഡ്, അതായത് ATM കാർഡിൽ ഉള്ള നമ്മുടെ കാർഡിൻ്റെ എക്സ്പയറി മന്ത് അവിടെ താഴെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എക്സ്പയറി ആവുന്ന വർഷവും സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, അതിന് തൊട്ട് മുകളിലായിട്ട് XX എന്നിട്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും അവസാനം 6 ഡിജിറ്റൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യണം. അത് നമ്മുടെ വിസ അല്ലെങ്കിൽ ഏതാണോ ATM card, ആ ATM കാർഡിലുള്ള 16 അക്ക നമ്പറിൻ്റെ ഏറ്റവും അവസാനത്തെ 6 നമ്പറാണ്, 6 ഡിജിറ്റാണ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന, അതായത് ആരോ ബട്ടൺ, അതായത് റൈറ്റ് സൈഡിലേക്കുള്ള ആരോ ബട്ടൺ, ബ്ലൂ ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം പ്രോസസ്സിംഗ് ആണ്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കിവിടെ ഉടൻ തന്നെ നമ്മുടെ ഫോണിലേക്ക്, അതായത് നമ്മൾ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരും. അവിടെ കാണാം 6 അക്ക OTP. ആ OTP നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ OTP type ചെയ്യേണ്ട അടുത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ വിരലുകൊണ്ട് ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാലേ അവിടെ നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ അവിടെ വരുള്ളൂ. അതിനുശേഷം അതിന് തൊട്ട് താഴെ സെറ്റ് UPI PIN എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് പുതിയൊരു UPI PIN നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് പുതുതായിട്ട് ഇനി UPI പിന്നായിട്ട് ഉപയോഗിക്കേണ്ട 6 അക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ വലത് സൈഡുള്ള ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് കൺഫേം UPI PIN എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ നമ്മൾ വീണ്ടും നമ്മൾ നേരത്തെ പുതുതായിട്ട് ടൈപ്പ് ചെയ്ത UPI PIN അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രോസസ്സിങ് കാണിക്കും. അതിനുശേഷം നമുക്കിവിടെ സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. UPI PIN is changed successfully against the account എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. ഇവിടെ ഓക്കെ അടിക്കുക. ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മറന്നുപോയ UPI PIN reset ചെയ്യാം. അതായത് പുതിയ UPI PIN set ചെയ്തെടുക്കാവുന്നതാണ്. UPI PIN നമുക്കറിയാം, പക്ഷേ ഏതെങ്കിലും കാരണത്താൽ നമുക്ക് ചേഞ്ച് ചെയ്യണം. അതായത് പിൻ നമ്മൾ ആരെങ്കിലും കണ്ടു, അതുകൊണ്ട് നമുക്ക് പിൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷനായ ചേഞ്ച് UPI PIN എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്റർ UPI PIN, നമുക്കറിയാവുന്ന നമ്മുടെ പഴയ UPI PIN നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന സെറ്റ് UPI PIN എന്ന് പറയുന്നിടത്ത് നമ്മൾ പുതുതായി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന UPI PIN അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ വലത് സൈഡിലുള്ള ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ വീണ്ടും നമുക്ക് കൺഫേം ചെയ്യുന്നതിന് വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ പുതിയ UPI PIN അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഏറ്റവും താഴെ വലത് സൈഡ് ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കവിടെ കാണാം UPI PIN changed successfully എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ പുതിയ UPI PIN ഉപയോഗിച്ച് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.